നമസ്കാരം, നെക്സ്റ്റ് ടൈം അറ്റ് 11-ലേക്ക് സ്വാഗതം. സിപിഎമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറിയായി എം.എ. ബേബി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇഎംഎസ് നമ്പൂതിരിപ്പാടിന് ശേഷം രാജ്യത്ത് മാർക്സിസ്റ്റ് പാർട്ടിയെ നയിക്കാൻ നിയോഗിക്കപ്പെടുന്ന കേരള ഘടകത്തിൽ നേതാവാണ് 71-കാരനായ എം.എ. ബേബി. കടുത്ത ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്ത് വേനൽ മഴ തുടരുന്നു. വീട്ടിലെ പ്രസവത്തിനിടെ ഭാര്യ മരിച്ച സംഭവത്തിൽ ഭർത്താവിനെതിരെ പരാതി. അഞ്ചാമത്തെ പ്രസവത്തിനിടെയാണ് യുവതി മരിച്ചത്. മന്ത്രവാദ ചികിത്സയും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നടത്തുന്ന ഭർത്താവ് പ്രസവ വേദന അനുഭവിച്ചിട്ടും യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചില്ലെന്നാണ് ആരോപണം. വരും നാളുകളിൽ സ്വർണ്ണവിലയിൽ 38% വരെ ഇടിവുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് സാമ്പത്തിക നിരീക്ഷകർ. ജോലി താങ്ങാനാകുന്നില്ല, ഞാൻ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും ചാടും. ഉറക്കത്തിലായ അമ്മ മെസ്സേജ് കണ്ടില്ല. രാവിലെ എണീറ്റപ്പോൾ മകൻ ഫ്ളാറ്റിന് താഴെ മരിച്ച നിലയിൽ. എറണാകുളത്തെ സ്വകാര്യ IT company ജീവനക്കാരൻ 23 വയസ്സുള്ള പത്തനംതിട്ട ഇട്ടിക്കൽ ജേക്കബ് തോമസിനെയാണ് ഫ്ളാറ്റിന് താഴെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചിരിച്ചുകൊണ്ട് വിടവാങ്ങൽ ചടങ്ങിൽ പ്രസംഗം. 20-കാരി വേദിയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ഹൃദയാഘാതമാണ് മരണകാരണം. ആർ.ജി. ഷിൻഡെ കോളേജ് വിദ്യാർത്ഥിനിയായ വർഷ ഖാറാട്ടാണ് മരിച്ചത്. ഓൺലൈൻ ട്രേഡിംഗ് മറവിൽ റിട്ടയർഡ് അധ്യാപകന്റെ കയ്യിൽ നിന്നും 45 ലക്ഷം രൂപയോളം തട്ടിയെടുത്ത കേസ്, രണ്ടു പേർ കൂടി പിടിയിൽ. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം. അഫാനെ കടക്കെണിയിൽ മുക്കിയത് ലോൺ ആപ്പുകളെന്ന് അമ്മ ഷമി. 25 ലക്ഷം രൂപയുടെ കടം മാത്രമാണ് തങ്ങൾക്കുണ്ടായിരുന്നുവെന്നും വീട് വിറ്റാൽ തീരാവുന്ന കടം മാത്രമായിരുന്നുവെന്നും അമ്മ കൂട്ടിച്ചേർത്തു. സ്വകാര്യ മാർക്കറ്റിംഗ് കമ്പനിയിലെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്തതിന്റെ പേരിൽ ജോലിക്കാരുടെ കഴുത്തിൽ ബെൽറ്റിട്ട് മുട്ടുകുത്തിച്ച് നടത്തിക്കുകയും വസ്ത്രം ഉരിയുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്ന സംഭവം വ്യാജമെന്ന് ജില്ലാ ലേബർ ഓഫീസർ. അന്വേഷണത്തിൽ തൊഴിൽ പീഡനം നടന്നിട്ടില്ലെന്നും വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണെന്നാണ് വിലയിരുത്തൽ. പാലക്കാട് മുണ്ടൂരിലെ കാട്ടാന ആക്രമണം. കൊല്ലപ്പെട്ട അലന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന്. സംസ്ഥാനത്ത് മിനിമം മാർക്ക് വാങ്ങാത്ത വിദ്യാർത്ഥികൾക്കുള്ള അധിക പിന്തുണ ക്ലാസ് നാളെ ആരംഭിക്കും. ഏപ്രിൽ 24 വരെയാണ് ക്ലാസുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. വിഷയങ്ങളിൽ മിനിമം 30% മാർക്ക് നേടാത്ത വിദ്യാർത്ഥികൾക്കാണ് അധിക പിന്തുണ ക്ലാസ്. യുഎഇയിലെ ഇന്ത്യൻ സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം ഇന്ന് തുടങ്ങി. കുട്ടികളെ വരവേറ്റ സ്കൂളുകൾ. നെക്സ്റ്റ് ടൈം അറ്റ് 11 പൂർണ്ണമാകുന്നു. നമസ്കാരം.